ഇന്ന് റോമാ സാമ്രാജ്യത്തിൻ്റെ മുഖ്യധാരയിൽ വന്ന കൊലോസിയമാണ് ഞാൻ നിൽക്കുന്നത്. ഈ കൊലോസിയം ആണ് റോമാ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാപനം. ഒരു ഫസ്റ്റ് സെഞ്ചുറിയിലാണ് ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇതിൻ്റെ ജീർണിച്ച അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തകർന്ന് നശിച്ച് ഇത് കുറേ പ്രതാപകാലത്തുള്ള റോമാ സാമ്രാജ്യത്തിൻ്റെ ഒരു സ്ഥാപനമാണ്. ഇന്നിപ്പോൾ അത് ജസ്റ്റ് ഒരു സ്മാരകമായിട്ട് നോക്കിയിട്ട് ആൾക്കാർ വന്ന് നോക്കുന്നു, പോകുന്നു, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. പണ്ട് ഏറ്റവും കൂടുതൽ അടിമകളെ വെച്ചിട്ട്, അടിമകളാണ് ഇവിടെ ഈ പണി വെച്ചിട്ട് ഇതൊക്കെ പണി ചെയ്തത്. ഇവിടുത്തെ അടിമ പണിക്ക് വേണ്ടിയിട്ടാണ് മിക്കവാറും റോമ റോമാ സാമ്രാജ്യത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും നടത്തിയത്. അന്നത്തെ ഈ പ്രതാപമൊക്കെ പോയി ഇപ്പോൾ ഈ റോം എന്നത് നമ്മൾ പറയുന്നത് ഇവിടെ റോമ എന്നാണ് പറയാറുള്ളത്. ഇപ്പോൾ ഈ സ്ഥലത്ത് വെച്ചിട്ട് റോമാ സാമ്രാജ്യത്തെക്കുറിച്ചിട്ട് ഒരു കഥ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് ഭാരതമായിട്ട് ഒരു ഒരു ടൈപ്പിൽ ഇവിടുത്തെ രാജാവിന് ബ്രെയിനിന് വലിയ വലിയ വല്ലാത്തൊരു അസുഖം വന്നു. എന്തെന്ന് കണ്ടുപിടിക്കാതെ ലോകത്തിലെ പല ഭിഷഗ്വരന്മാരെയും കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഭാരതത്തിൽ നിന്ന് പല ഭിഷഗ്വര ഭിഷ ഇതിന് വൈദ്യന്മാരെയും വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അദ്ദേഹത്തിന് ചികിത്സിക്കാനായിട്ടുള്ള ഈ സങ്കീർണമായിട്ടുള്ള ഈ രോഗം മാറ്റാനായിട്ടുള്ള ഈ ബ്രെയിനിൻ്റെ ബ്രെയിനിന് വന്ന ഈ സങ്കീർണമായിട്ടുള്ള രോഗം മാറ്റാനായിട്ട് ശ്രമിച്ചു. അത് സക്സസ് ആവുകയും ചെയ്തു. അത്രയ്ക്ക് പ്രാമുഖ്യമുള്ള ഒരു വൈദ്യശാസ്ത്രമായിരുന്നു അന്നത്തെ കാലത്ത് റോമാ സാമ്രാജ്യം നടക്കുന്ന സമയത്ത്. റോമാ ചക്രവർത്തിയുടെ ഈ ബ്രെയിനിന് വന്ന ട്യൂമറോ എന്തോ അതൊന്നും അറിയില്ല, അത് ലിഖിതമല്ല. ആ അതിന് ചികിത്സയ്ക്കത്തക്ക ഒരു സർജറി അദ്ദേഹം നടത്തുകയും ചെയ്തു. ഇതിൽ സന്തോഷിച്ച ആ രാജാവ് അദ്ദേഹത്തിന് കുറേ വർഷങ്ങൾ ഇവിടുത്തെ ആ നിർത്തിയിട്ട് ഇവിടെ ട്രെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് കുറേ ട്രെയിനിങ് കൊടുത്തിട്ട് അദ്ദേഹത്തിന് എല്ലാ അതിനുശേഷം അദ്ദേഹത്തിന് തിരിച്ച് എല്ലാവിധ ബഹുമാനത്തോടെ തിരിച്ചു വിടുകയാണ് ചെയ്തത്. ഇത്തരത്തിലെ റോമാ സാമ്രാജ്യത്തിൻ്റെ ഒരു മഹത്തായ പാരമ്പര്യത്തിന് ഭാരതം കൊടുത്ത ഒരു സംഭാവന വൈദ്യശാസ്ത്രമായിരുന്നു. അതാണ് ഈ സമയത്ത് കഥാമൃതത്തിന് വേണ്ടി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ഈ അവസ്ഥയാണ് ഇത് കാണുന്നത്. റോമാ സാമ്രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇവിടെ ഇതൊക്കെ ഒരു ചരിത്ര പുരാതന കാര്യം മാത്രമായിട്ടാണ് ഈ സ്ഥാപനങ്ങൾക്ക് മുന്നോട്ട് നിലനിന്ന് പോകുന്നത്. ഈ അവസരത്തിൽ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.